തേനിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണവും വിപണനവും ലക്ഷ്യം വെച്ചുകൊണ്ട് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലായിൽ ആരംഭിക്കുന്ന തേൻ സംരംഭത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ പാലാ ഹരിതം ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിലാണ് ഫാക്ടറി ആരംഭിക്കുന്നത്. പാലാ കരൂർ സ്റ്റീൽ ഇന്ത്യ ക്യാമ്പസിന് അനുബന്ധമായി അഗ്രോ ഇൻഡസ്ട്രിയൽ പാർക്കിലാണ് ഫാക്ടറി ആരംഭിക്കുന്നത്. 2000 രൂപ മുടക്കി ഓഹരി എടുക്കുന്ന കർഷകർക്ക് കമ്പനിയിൽ പങ്കാളികളാകാം. ഓഹരിക്ക് ആനുപാതികമായ ലാഭവിഹിതം കൂടാതെ തൊഴിലവസരങ്ങളും കമ്പനി ഉറപ്പുവരുത്തും. സംരംഭം ആരംഭിക്കുന്നതിന് മുന്നോടിയായി പാലാ അഗ്രിമ കർഷക മാർക്കറ്റിൽ നടന്ന തേനീച്ച കർഷക സംഗമത്തിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ആക്ടിംഗ് ചെയർപേഴ്സൺ ലീന സണ്ണി പുരയിടം നിർവഹിച്ചു. Pala Social Welfare Society Director Father Thomas Kizhakkel അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജോസഫ് താഴത്തുവരിക്കയിൽ, Municipal Councillor VC Prince, FPO Divisional Manager Dandis Kunanikkal, Pala Haritham FPO Chairman Thomas Mathew, Programme in charge Sister Little Therese, Project Officer PV George Purayidam തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാനത്തെ തേനീച്ച കർഷക അവാർഡ് ജേതാവ് TK Raju Kattappana class നയിച്ചു.
പണിയാൻ എന്ത് വേണം? പലക വേണ്ടേ? അന്ന് പലകയൊന്നുമില്ല. അപ്പൊ നമ്മൾ കടയിൽ പോയി സാധനം മേടിക്കുന്ന സമയത്ത് ഈ തേങ്ങ ഇട്ട് വെക്കുന്നത്, ഈ തേയില വരുന്നത് വലിയ ബോക്സിലാണ്. തേയില ബോക്സേ. പുള്ളിയോട് ചോദിച്ചപ്പോൾ അതിന് 2 രൂപ ആവുമെന്ന് പറഞ്ഞു. ആ എങ്ങനെയെങ്കിലും മേടിക്കണമെന്നായി. പുള്ളിയോട് ചോദിച്ചു, ഈ പെട്ടി കൊടുക്കുമെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, എന്തിനാന്ന് ചോദിച്ചു. തേനീച്ചനെ പിടിച്ച് വെക്കാനായിരുന്നു, ഒരു പെട്ടി കിട്ടിയ കൊള്ളാം. ആ അപ്പൊ നിനക്ക് ഇതിന്റെ അടി പോയത് കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു. അടിവശേ അയാൾ ഈ തേങ്ങ ഇട്ടിട്ട് ഇതിന്റെ എന്ത് പോയി? അടി പോയതാ. അപ്പൊ അതുകൂട്ട് ഒരു അഞ്ചാറെണ്ണം വീട്ടിൽ കിടപ്പുണ്ട്. ആ സന്തോഷമായി. അപ്പൊ ഒരു 10-12 കൂടെ എന്ത് ചെയ്തു? നമ്മൾ തന്നെ പണിത്. അപ്പൊ അവിടെ ചെന്നപ്പോ ഞാൻ പഠിക്കുന്ന സ്കൂള് ട്രൈബൽ സ്കൂളാണ്. അപ്പൊ എൻ്റെ കൂട്ടുകാരൊക്കെ നല്ല ആദിവാസി കുട്ടികളാണ്. അവർക്ക് ഈ തേനിരിക്കുന്നവരൊക്കെ അറിയാം. അപ്പൊ അവര് പറഞ്ഞ് അവിടെയുണ്ട് ഇവിടെയുണ്ട് എവിടെയുണ്ട്. അപ്പൊ എടുക്കുന്നവർക്കെല്ലാം എന്ത് കൊടുത്തേക്കും? തേൻ. അപ്പൊ അങ്ങനെ 10-12 കൂടെന്തായി? 9ാം ക്ലാസ്സിലായപ്പോഴത്തേനും 10-45 കൂടിന്റെ ആരായി? ഉടമയായി. തേനീച്ചക്കൂട് പിടിച്ചുകൊണ്ട് വെക്കും, പെങ്ങന്മാരുമായിട്ട് ഉടക്ക്. 3 പെങ്ങന്മാരാ. അടിയല്ലാത്തെല്ലാം കിട്ടും. കാരണം എന്താ? ഇവനെ കൊണ്ടുവരണ്ടായിരുന്നു ഇങ്ങോട്ട്. എങ്ങോട്ട്?